ഇന്ത്യയിലെ ഒരു സങ്കീർണ്ണമായ ക്രിമിനൽ ഓപ്പറേഷൻ കനേഡിയൻ വിദ്യാർത്ഥി വിസകൾ ആസൂത്രിതമായി ചൂഷണം ചെയ്ത് ഇന്ത്യൻ പൗരന്മാരെ അമേരിക്കയിലേക്ക് കടത്തുന്നു. ഈ പദ്ധതി നൂറിലധികം കനേഡിയൻ കോളേജുകളെയും സർവകലാശാലകളെയും ലക്ഷ്യം വച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കള്ളക്കടത്ത് നടത്തിയ വ്യക്തികളാരും ഒരിക്കലും ക്ലാസുകളിൽ പങ്കെടുത്തിരുന്നില്ല. യു.എസ് അതിർത്തിയിലൂടെ നിയമവിരുദ്ധമായി കടത്താൻ ഇടപാടുകാർക്ക് $100,000 വരെ നൽകി. ജഗദീഷ് ബൽദേവ്ഭായ് പട്ടേലും ഭാര്യയും അവരുടെ രണ്ട് കൊച്ചുകുട്ടികളും ഉൾപ്പെട്ടതാണ് ഏറ്റവും ദാരുണമായ കേസ്. 2022 ജനുവരിയിൽ, പട്ടേൽ കുടുംബം മാനിറ്റോബയിൽ നിന്ന് മിനസോട്ടയിലേക്ക് കാൽനടയായി കടക്കാൻ ശ്രമിച്ചു. ഒരു തണുത്ത രാത്രിയിൽ, കാറ്റിന്റെ തണുപ്പ് -36 ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴ്ന്നു. കനേഡിയൻ അധികാരികൾ പിന്നീട് അവരുടെ മരവിച്ച മൃതദേഹങ്ങൾ മരുഭൂമിയിൽ കണ്ടെത്തി. ജഗദീഷ് പട്ടേൽ തന്റെ 3 വയസ്സുള്ള മകനെ പുതപ്പിൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തി. ഹൃദയഭേദകമായ ഈ സംഭവം അത്തരം പ്രവർത്തനങ്ങളുടെ മാരകമായ അപകടസാധ്യതകൾക്ക് അടിവരയിടുകയും വിദ്യാർത്ഥി വിസ ദുരുപയോഗം, മനുഷ്യ കള്ളക്കടത്ത് ശൃംഖലകൾ എന്നിവയ്ക്കെതിരെ.